ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ ഞാൻ ഈ വെളുപ്പാങ്കാലത്ത് തന്നെ എഴുന്നേറ്റ് എൻ്റെ ജോലികളിലൊക്കെ കടന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് റിച്ചാർഡിന് പോകണ്ട, സാറ്റർഡേ ആണ്. ഇതൊരു സാറ്റർഡേ വ്ളോഗാണ്. അപ്പോൾ എനിക്ക് രാവിലെ എൻ്റേതായ യൂട്യൂബ് വർക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ആദ്യം ചെയ്യാനുള്ളത്. അപ്പോൾ അതെല്ലാം അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രം ഞാൻ ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് കടന്നാൽ മതി. അപ്പോൾ ഏതായാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് നേരം ഒന്ന് കണ്ട് ആ ഒരു തണുപ്പൊക്കെ ഇങ്ങനെ ശരീരത്തിലേക്ക് മുട്ടും കൊള്ളുമ്പോഴുള്ള ആ ഒരു സുഖമൊക്കെ ആസ്വദിച്ച് അവിടെ കുറച്ച് നേരം നിന്ന്. കാരണം മഴ പെയ്ത് തോർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ രാത്രി മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നനഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ കുറച്ച് നേരം ഒന്ന് കൂളായിട്ട്, അകത്തിത്തിരി ചൂടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തിങ്ങനെ ഡോറിങ്ങനെ തുറന്നങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നല്ല ഒരു തണുത്ത കാറ്റ് നമുക്ക് അടിക്കും. അപ്പോൾ അതൊക്കെ അങ്ങനെ ആസ്വദിച്ച് പിന്നെ പോയിട്ട് എൻ്റെ യൂട്യൂബ് വർക്കെല്ലാം ചെയ്ത്. അപ്പോൾ ഇന്ന് റിച്ചാർഡിന് പോകണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് അവന് പാല് വേണ്ടി വരില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമായിരിക്കുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ് എനിക്ക് പാലും കൂടി വേണം മമ്മി, എനിക്ക് കുറേ പഠിക്കാനുണ്ട്, അപ്പോൾ നല്ല എനർജി വേണം. ഈ ഒരു സാറ്റർഡേ മാത്രമേ അവർക്ക് ക്ലാസ് ഉണ്ടാകാതിരിക്കുകയുള്ളൂ, അടുത്ത സാറ്റർഡേ ഉണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കണത്. അപ്പോൾ ഈ ഒരു സാറ്റർഡേ എനിക്ക് കുറേ പഠിക്കാനൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല എനർജി വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പാല് ഒരു വളരെ കുറച്ചൊരു ഗ്ലാസ് പാല് മാത്രം എടുത്തിട്ട് കാച്ചാൻ വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ പുട്ടും പരിപ്പ് കറിയൊക്കെ ഇട്ട് അങ്ങനെ എല്ലാവരും കഴിച്ച്.
നമ്മൾ ഇന്നലെ ഒരു കിലോ റൈസ് പപ്പനെ കൊണ്ട് മേടിപ്പിച്ചില്ലേ, ആ റൈസ് നല്ലതായിരുന്നു. ജീരകശാല റൈസ് തന്നെയാണ്, തൊണ്ണൂറ് രൂപയുടെ. അപ്പോൾ അത് ഞാൻ മൂന്ന് കിലോയും കൂടിയാണ് ഞങ്ങളുടെ അടുത്തുള്ള കടയിൽ നിന്ന് മേടിപ്പിച്ചത്. കണ്ടോ.
അപ്പോൾ ആ കടക്കാരൻ്റെ അടുത്ത് തന്നെ അരിയും കൂടി ഇട്ട് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളി തന്നെ അരി കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് സുരേഖയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസമില്ലേ ഞാൻ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല, നിന്ന നിപ്പിൽ തന്നെ ജോലികളെല്ലാം ചെയ്യണം. കാരണം മീൻ പപ്പ പോയി മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഷാജി വരുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റാണ്. അപ്പോൾ വരുവാ വരൂലേന്നും എനിക്കറിയില്ല. പിന്നെ അയാൾ വിളിച്ചിട്ട് ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാൻ രാവിലെ തന്നെ പപ്പനെ വിട്ടിട്ട് മീൻ മേടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഓണം കഴിഞ്ഞിട്ടൊക്കെ അങ്ങനെ ഷാജി വന്നിട്ടില്ല. ഒരു ദിവസം വന്നപ്പോഴാണെന്നുണ്ടെങ്കിലും അയിലേക്കേ കൊണ്ടുവന്നത്, അത് ഇവിടെ വേണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറെ എന്തോ ഒരു മീനാണ്. അപ്പോൾ അത് ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് കല്ലിൽ ഉരച്ച് കഴുകിയിട്ടാണ് കൊണ്ടുവന്നേക്കണത്. അപ്പോൾ ഇതിൻ്റെ ചെതുമ്പലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുഞ്ഞു കുഞ്ഞു ചെതുമ്പലാണ്. അപ്പോൾ ഈ ചെതുമ്പൽ നമ്മൾ കത്തി കൊണ്ടെടുക്കണതിൽ നല്ലത് മീനിൻ്റെ മുള്ള് വെട്ടിയതിന് ശേഷം മീൻ മൊത്തത്തിൽ കൊണ്ടുപോയിട്ട് കല്ലിൽ തേച്ച് കഴിഞ്ഞാൽ ചെതുമ്പൽ പോകുന്നതിനോടൊപ്പം തന്നെ മീൻ നന്നായിട്ട് വെളുത്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തത്. പിന്നെ അകത്ത് കൊണ്ടുവന്നിട്ട് ചുമ്മാ ഒന്ന് കഴുകിയെന്ന് മാത്രം.
അപ്പം മീൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് റിച്ചാർഡ് വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഉച്ചക്കും രാത്രിയും നമ്മൾ ഫുഡ് റെഡിയാക്കണമല്ലോ. അപ്പോൾ ഞാനൊരു പുലാവും ഒരു ചിക്കൻ റോസ്റ്റും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഈ ചിക്കൻ റോസ്റ്റ് ഞാൻ കുറേ നാളുകൾക്ക് മുന്നേ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരുന്നൊരു ചിക്കൻ റോസ്റ്റാണ്. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്. പിന്നെ അത് കുറച്ച് നാളായിട്ട് അതങ്ങനെ മറന്നിട്ട് ഉണ്ടാക്കാതെ വിട്ടുപോയതാണ്. ഇപ്പോൾ അത് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇല്ലേ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊരു മാർഗ്രറ്റ് എന്നാന്ന് തോന്നുന്നുണ്ട് പേര്, ഒരു കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചേച്ചിയുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് പരിചയമുള്ള ആളുകളൊക്കെ വഴി വഴിയിൽ വെച്ചിട്ട് കാണുമ്പോൾ ചേട്ടനും പിള്ളേർക്കൊക്കെ എന്താണ് അതിനെക്കുറിച്ച് ഒരു അങ്ങനെ പരിചയപ്പെടാൻ ആളുകൾ വരുമല്ലോ, അപ്പം എന്താ അവർക്കുണ്ടാകുന്ന സന്തോഷമാണോ അല്ലെങ്കിൽ ഇഷ്ടമല്ലേ എന്നൊക്കെയുള്ള ആ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ മിക്കവാറും പള്ളികളിലൊക്കെ പോ പോ മിക്ക ദിവസങ്ങളിലൊക്കെ ഓരോ പള്ളികളിൽ പോകുന്ന ആളാണ്. അപ്പം അങ്ങനെ പള്ളികളിലൊക്കെ പോകുമ്പോൾ അവിടെ വെച്ചിട്ടൊക്കെ പലരെയും കാണാൻ പറ്റ കാണാറുണ്ട്. പപ്പക്ക് ഭയങ്കര സന്തോഷമാണ്. പപ്പ വന്നിട്ട് പറയും, ആ എന്നെ കണ്ടിട്ട് ഓടി ഇങ്ങനെ വന്ന് ആ ജാക്സൺ ചേട്ടനല്ലേ എന്ന് ചോദിച്ച് എന്നൊക്കെ വന്ന് പറയും കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ റയൻ പിന്നെ ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല. റയൻ ഇതിലൊന്നും യാതൊരു കാര്യങ്ങളും പറയാറുമില്ല, ശ്രദ്ധിക്കാറുമില്ല. റയനെ കാണുന്ന കണ്ടു വരുന്ന ആളുകളൊക്കെ ഉണ്ട്. റിച്ചാർഡാണ് വന്നിട്ട് പറഞ്ഞ, മമ്മി ഇങ്ങനെ ആളുകൾ എന്നെ കണ്ട് മനസ്സിലാക്കിയിട്ട് വന്ന് എന്നൊക്കെ ഭയങ്കര അതിശയത്തോടുകൂടി വന്ന് പറയും. എന്നിട്ട് പിന്നെ എൻ്റെ അടുത്ത് ഭയങ്കര റെസ്പെക്റ്റ് പോലെയൊക്കെ കാണിക്കാറുണ്ട് കേട്ടോ റിച്ചാർഡ്. ആ പിന്നെ റോജർ ഇടക്ക് ബാംഗ്ലൂർ വെച്ചാണെന്നുണ്ടെങ്കിൽ അവിടെയും പരിചയമുള്ള ആളുകളെ കണ്ട് എന്നൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റയൻ മാത്രമേ ഉള്ളൂ ഇതിലൊന്നും വലിയ കഥ കാണാത്ത ആൾ കേട്ടോ. അപ്പോൾ ഇല്ലേ, ഈ റൈസ് ഞാനില്ലേ മൂന്ന് കിലോൻ്റെ ഈ ഒരു സ്റ്റീൽ ഡബക്കകത്തേക്ക് ഇട്ട് വെച്ച്. അപ്പോൾ തലേ ദിവസം ഒരു കിലോ റൈസ് മേടിച്ചില്ലേ, ആ ഒരു കിലോ റൈസിൻ്റെ ബാക്കി ഉണ്ടായിരുന്നതും പിന്നെ പോരാത്തതേ അതിനകത്ത് നിന്ന് എടുത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റീൽ ഡബ്ബയിലില്ലേ, പണ്ട് ഞാൻ പഞ്ചസാര അഞ്ച് കിലോയാണ് മേടിച്ചിരുന്നത് വെച്ചാൽ. അപ്പോൾ ഈ സ്റ്റീൽ ഡബ്ബയിലേക്ക് മൂന്ന് കിലോ നിറച്ചിട്ട് ബാക്കി രണ്ട് കിലോ ഇതിൻ്റെ ചെറിയൊരു സ്റ്റീൽ ഡബ്ബയില്ലേ അതിനകത്തേക്ക് നിറച്ച് വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അഞ്ച് കിലോൻ്റെ ഒറ്റ പാക്കറ്റ് പഞ്ചസാര മേടിച്ചിരുന്ന കാലത്ത് എൻ്റെ പഞ്ചസാരയൊക്കെ ചീത്തയായി പോകുമായിരുന്നു കേട്ടോ. കാരണം ഈ പഞ്ചസാരയിലേക്ക് ഉറുമ്പ് കയറാതിരിക്കാനായിട്ട് ഈ വലിയ മൂന്ന് കിലോൻ്റെ സ്റ്റീൽ ഡബ്ബ ഞാൻ വെള്ളത്തിലിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ഉറുമ്പ് എങ്ങനെ നോക്കിയാലും ഇപ്പോൾ എന്താണ് ക്ലോ ഒക്കെ ഇടൂലേ, അങ്ങനെ ഇട്ട് കഴിഞ്ഞാലൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഉറുമ്പ് കയറും. അപ്പോൾ അങ്ങനെ ഗതി കെട്ടിട്ട് ഞാൻ പഞ്ചസാരയുടെ ഈ മൂന്ന് കിലോൻ്റെ ഇതിൽ നിറച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിലിറക്കി വെച്ച്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാരയുടെ അടിവശത്ത് ഉള്ള ആ ഒരു ഒരു ഏകദേശം പകുതിയോളമുള്ള ഭാഗത്തേക്ക് വെള്ളം കിനിഞ്ഞ് തണുപ്പ് കൊണ്ടിട്ട് പഞ്ചസാര ഇങ്ങനെ കുതിർന്നിരുന്നേച്ച്. അതോടുകൂടി ഞാൻ അഞ്ച് കിലോൻ്റെ പാക്കറ്റ് മേടിക്കാതെ ഓരോരോ കിലോൻ്റെ പാക്കറ്റാക്കിയ കാര്യം അതാണ്. കാരണം ഒരെണ്ണം പൊട്ടിച്ച് കഴിഞ്ഞ് തീരുമ്പോൾ മാത്രം അടുത്തത് പൊട്ടിക്കല്ല, അത് കേടുകൂടാതെ കട്ട കെട്ടാതെ, അല്ലെന്നുണ്ടെങ്കിൽ കട്ട കെട്ടൽ ഇങ്ങനെയൊക്കെ വരാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ടാണ് ഒരു കിലോൻ്റെ പഞ്ചസാര ഇപ്പം അത് മാത്രമായിട്ട് മേടിക്കണത്.
അതായത് ഒരു കിലോൻ്റെ ഒരു മൂന്ന് പാക്കറ്റ് ഞാൻ മേടിച്ച് കഴിഞ്ഞാൽ സാവധാനം നമുക്ക് കേടുകൂടാതെ എടുക്കാം. പിന്നെ നമ്മുടെ എന്താണ് പുലാവ് അതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്തപ്പോൾ നെയ്യിൽ തന്നെയാണ് ചെയ്യണം കേട്ടോ. നെയ്യാണ് കൂടുതൽ ടേസ്റ്റും ആരോഗ്യത്തിന് നല്ലത് നെയ്യ് തന്നെയാണ്. അപ്പം നെയ്യിലാദ്യം നമ്മൾ മുഴുവൻ മസാല ഒന്ന് പൊട്ടിച്ചിട്ട് പച്ചമുളക്, ഇത് സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഇത്തിരി കശുവണ്ടി മുന്തിരിയൊക്കെ ചേർത്ത് പച്ചക്കറികളും എല്ലാം ഒന്നിച്ച് ചേർത്ത് വഴറ്റി ഇപ്പോൾ രണ്ട് കപ്പരി മാത്രമേ ഞാൻ എടുത്തുള്ളൂ. കാരണം റിച്ചാർഡിന് മാത്രം മതി. പിന്നെ റയനും വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാട്ടോ, കുറച്ചുണ്ടാവും. അപ്പോൾ ആ രണ്ട് കപ്പ് അരിക്ക് ഞാൻ ഒന്നര ടീസ്പൂണാണ് ഇട്ടത്. ഈ വെജിറ്റബിൾസ് എല്ലാം കൂടി ചേർത്തിട്ട് ആദ്യം ഒരു കാൽ ടീസ്പൂൺ ഇട്ട് പിന്നെ ഒരു ഒരു ടീസ്പൂണും പിന്നെ ഒരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് ഒന്നര ടീസ്പൂണാണ് മൊത്തത്തിൽ ഇട്ടേക്കണത് കേട്ടോ. കാരണം ഒരു കപ്പ് പച്ച ഒരു അരി ഒരു കപ്പ് അരിക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കറക്റ്റായിരിക്കും. പിന്നെ വെജിറ്റബിൾസും കൂടി ആകുമ്പോഴത്തേക്കും അങ്ങനെ. അപ്പോൾ അധികം ഉപ്പ് വേണ്ടല്ലോ. വേണമെന്നുണ്ടെങ്കിൽ ആവശ്യക്കാർക്ക് ഇത്തിരിയും കൂടി ഇടാം. പക്ഷേ ഇത് ഒരു മിനിമം ഉപ്പുണ്ടാവും. അപ്പോൾ അത് ഇനി സാവധാനം സിമ്മിലിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ രണ്ടും മൂന്ന് തവണ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ ഒന്ന് ഇളക്കി മറിച്ചിട്ട് കഴിഞ്ഞാൽ അതവിടെ സാവധാനം ഇരുന്ന് വെന്തോളും. നല്ല റൈസ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അതുകൊണ്ടാണ് ഞാൻ മേടിപ്പിച്ചത് വീണ്ടും. നല്ല റൈസാണ്, നല്ല ഭംഗിയായിട്ടും നല്ല സോഫ്റ്റായിട്ടും ഒക്കെ വെന്ത് വരണുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മീനും കൂടി വറുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തവയുണ്ടല്ലോ, നമ്മുടെ പുതിയ തവ, അതിനൊരു പണി പറ്റി. ഞാനന്ന് ചിപ്സ് വറുത്തില്ലേ, അപ്പോൾ ചിപ്സിൻ്റെ അകത്തേക്ക് നമ്മൾ ഉപ്പും മഞ്ഞളും കൂടി ഒഴിച്ചില്ലേ. അപ്പോൾ അന്നത് വറുത്തതിന് ശേഷം ആ ഓയിൽ കുറച്ചധികം ഉണ്ടായിരുന്നു, അതൊരു കുപ്പിയുടെ അകത്തേക്ക് ഞാൻ ഒഴിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് ഗ്രീസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓയിൽ തന്നെയല്ലേ, വെളിച്ചെണ്ണയല്ലേ എന്ന് വിചാരിച്ചു അത് അങ്ങനെ തന്നെ മാറ്റി വെച്ച്. പക്ഷേ അതിലുണ്ടായിരുന്ന ഉപ്പിൻ്റെ അംശം ഇതിലേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ കുത്തു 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 പോലെ പോയിട്ടുണ്ട് ഉപ്പിരുന്ന സ്ഥലം. അപ്പം നിങ്ങൾ ഒരിക്കലും ഈ ഉപ്പിൻ്റെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാതെ വെക്കരുത് എന്നുകൂടി അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അത് ക്ലീൻ ചെയ്തിട്ട് വേറെ ഓയിൽ ബ്രഷ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് ചിക്കൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അര കപ്പ് ചെറിയ ഉള്ളി, ഒരു പിടി വേപ്പില, ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി, അല്ലെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് അതിട്ട്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ വെച്ചിട്ട് കടുക്, ഉലുവ, ചെറിയ ജീരകം, ഇത് മൂന്നെണ്ണവും ചേർത്തിട്ട് പിന്നെ നമുക്കിതിനകത്തേക്ക് കാശ്മീരി ചില്ലി പൗഡർ, എരിവെള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുരുമുളക് കുരുമുളക് പൊടി, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയാണ് ഇതിനകത്ത് ചേർക്കണത്. നമ്മൾ ഗരം മസാലയും മല്ലിപ്പൊടിയും ഒന്നും ഇതിനകത്ത് ചേർക്കൂല കേട്ടോ. എന്നിട്ട് ഇത് ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും അരക്ക. ഞാനിപ്പോൾ വെള്ളം ഒഴിക്കാതെയാണ് അരച്ചത്, ഉള്ളിയുടെ വെള്ളത്തിൽ തന്നെ ഇങ്ങോട്ട് അരച്ചതാണ് കേട്ടോ. കാരണം മൊരിയിക്കുമ്പോൾ ഒന്ന് പെട്ടെന്ന് മൊരിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെള്ളം ചേർക്കാതെ അരച്ചത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഉലുവ, കടുക് ഇത്രയും ചേർത്ത്. അപ്പോൾ ഇത് ചെയ്യണ നേരം കൊണ്ട് അത് കുറച്ചൊന്ന് കളറ് മാറിയിട്ടുണ്ട് എങ്കിൽ തന്നെയും കുഴപ്പമില്ല. ഇത്രയും കൂടി കളറ് മാറുന്നതിന് മുന്നേ തന്നെ എടുക്കണതാണ് നല്ലത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഈ കരിഞ്ഞ ഒരു രുചി വരുമല്ലോ, കയ്പ്പ്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല, എങ്കിലും ഇത്തിരി കൂടി നേരത്തെ എടുക്കണമായിരുന്നു. അപ്പോൾ ഈ ഒരു എണ്ണയിൽ നിന്ന് അത് കോരി മാറ്റിയിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചത് ചേർത്തിട്ട് നന്നായിട്ട് മൊരിയിച്ചിട്ട്, അപ്പോൾ ഇത്തിരി വെള്ളം ചേർത്തരക്കട്ടെ. അപ്പോൾ ഇതൊട്ടും തന്നെ വെള്ളമില്ലാത്തതുകൊണ്ട് നമ്മുടെ ചിക്കൻ ഇടുമ്പോൾ ഒന്ന് കോട്ടായി വരാനായിട്ട് ഇത്തിരി വെള്ളം ചേർക്കണമെന്ന് എനിക്ക് തോന്നി. ഇപ്പം ഞാനൊന്ന് ചേർത്ത് കൊടുത്ത് അപ്പോഴേക്കും അത് ഏകദേശം നല്ല മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ചൂടായി ഒന്നും കൂടി ഒന്ന് ആയി വരുമ്പോഴേക്കും നമുക്ക് ചിക്കൻ കഴുകി വെച്ചത് അത് പച്ചക്ക് തന്നെ കേട്ടോ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അരക്കണ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. ഇത്രയുള്ള പരിപാടി. ഇനി നമ്മൾ ഈ ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ടത് മറിച്ച് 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 ഒരുവിധം മൊരിയിച്ചെടുക്കണം കേട്ടോ. കരിഞ്ഞു പോകാതെ മൊരിയിച്ചെടുക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. ഈ മസാലയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. എന്നിട്ട് ഏറ്റവും അവസാനം ഇറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ വിളമ്പുന്നതിന് തൊട്ട് മുമ്പായിട്ട് സവാള വറുത്തത് ചേർത്താൽ മതി. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അല്ലാതെ ഇത് ഇങ്ങനെ മറിച്ച് ഇടുന്ന സമയത്ത് തന്നെ സവാള ചേർത്ത് കഴിഞ്ഞാൽ ആ സവാളയെല്ലാം അതിൻ്റെ ഒരു കുഴഞ്ഞ പരുവത്തിലായിപ്പോവും. മറ്റേത് കുറച്ച് നല്ല ക്രിസ്പായിട്ടൊക്കെ ഇരിക്കും സവാള. അപ്പോൾ ഏറ്റവും അവസാനം ഇങ്ങനെ വിളമ്പണതിന് മുമ്പായിട്ടൊക്കെ സവാളയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ മീനെല്ലാം വറുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ വേറെ ചാറൊന്നും വെച്ചില്ല ഞാൻ. കാരണം സാമ്പാറുണ്ട്. സാമ്പാർ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ സാമ്പാറും മീൻ വറുത്തതും കൂടി നല്ല കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കാലത്തെ പരിപ്പ് കറിയുണ്ട്. നമ്മൾ പുട്ടും പരിപ്പ് കറിയല്ലേ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പ് കറി. അപ്പോൾ പരിപ്പ് കറിയും മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചോളും. കുറച്ച് സവാളയൊക്കെ കട്ട് ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടൊക്കെ കഴിക്കാം മീൻ വറുത്തതെല്ലാം കൂടി. പിന്നെ റിച്ചാർഡിന് ഇന്ന് വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ സൂപ്പ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് സൂപ്പ് എടുത്ത് റിച്ചാർഡിന് മാത്രമല്ല രണ്ടാൾക്കും കൂടി കൊടുത്തിട്ടാ. റയനും കൊടുത്ത് റിച്ചാർഡിനും കൊടുത്ത് ഇത് രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ജോലിയെല്ലാം തീർത്ത് ഭക്ഷണം കഴിച്ച് കുളിച്ച് ഞാൻ വന്ന് റൂബിക്ക് ഭക്ഷണം കൊടുക്കാനും അവിടെ ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനും വേണ്ടി ഇതേ പായിട്ടതാണ്.
കൊച്ചിനെ ഒന്ന് മുഖം ചൊറിയണം പുന്നാരം കൊണ്ടേ.
അപ്പൊ പില്ലോ വേണ്ടേ? പണ്ട് പായമ്മ കളിക്കണ ഓർക്കണ്ട. തച്ചാ തച്ച തച്ചാ.
എന്നിട്ട് ആ ഇവിടെ തന്നെ ഉറപ്പിച്ച്.
അമ്മടെ അമ്മടെ കൂടെ കിടക്കുക.
കൊച്ചിനാദ്യം കുളിക്കാൻ എന്തെങ്കിലും വേണം.
അതെ അതെ.
ഒന്ന് രണ്ടോ. ഓ ചാറ് മുഖത്ത് വീണ് അറപ്പ് ഫീലിങ്.
ഓ
കിള്ളാൻ പറ്റുന്നില്ല.
എന്നിട്ട് റിവേഴ്സ് എന്താ എടുക്കണത്? ഏ
ഇങ്ങനെ നീങ്ങിക്കണേണ്.
അപ്പൊ തന്നെ റിവേഴ്സ്.
ആ
കിള്ളാൻ
അപ്പൊ തന്നെ തിരിച്ചു പോരും അല്ലേ? അവിടെ നിക്കണേണ് കേട്ടോ. വിശക്കണേണ് ആൾക്ക്, അതാണ് കാര്യം.
വായിലൊതുങ്ങൂലെന്ന്
ഇരുന്ന്
കിള്ളുക തന്നെ ചെയ്യണം. ഇവിടെ വെച്ചിട്ടുണ്ട്, എടുത്തോ. ഉം ഉം. ചത്താലും ഞാൻ അവിടെ നിന്ന് എടുക്കത്തില്ല.
എടുത്തോ എന്നാ, എടുത്തോ
ഇങ്ങനെ പിടിച്ചാലേ ആള് വിചാരിക്കും എന്റെ കയ്യിൽ പിടിച്ചു വെച്ചേക്കണെന്ന്.
എടുത്തോ എന്നാ, എടുത്തമ്മ എടുത്തോ,
എൻജിൻ സ്റ്റാർട്ട് ചെയ്, സ്റ്റാർട്ട് ചെയ്യാതെ ഞാൻ വാരി തരത്തില്ല.
എടുത്ത് കഴിക്കാൻ മടി
അതെ, ഈ കഴുത്തിന് പിടിച്ച് തല അങ്ങോട്ട് ഉള്ളിലേക്ക്
നോക്കിയിരിക്കണേ. കൊച്ചെടുക്കണടാ, കൊച്ചെടുത്തടാ, കൊച്ചെടുത്തടാ.
നക്കി തെറിപ്പിച്ചതാ, വീണുപോയി, എടുത്തതാ. ഈ കഴുത്തിന് പിടിച്ച് അതിന്റെ അകത്തേക്ക് ഇങ്ങനെ മുക്കി പിടിക്കാൻ എനിക്ക് അറിയാൻ വേണ്ടിട്ടല്ല.
എടാ കൊച്ചിന് എടുത്തു കൊടുക്കണം, വിശക്കണടാ കുഞ്ഞനെ. ദശ കൊടുക്കടാ ആദ്യം. വേണ്ടടാ, അതൊന്നും വായിലൊതുങ്ങൂലടാ, വായി കുത്തിക്കേറ. അതൊക്കെ ഒന്ന് ഒന്ന് ഒട്ടിച്ചെടു.
കുത്തി കേറട്ടെ, പുറത്തുള്ള പട്ടികളൊക്കെ ഇങ്ങനെ കുത്തിയും കേറിയൊക്കെയാ നടക്കണത്.
ഇതകത്തുള്ള ഒട്ടിയല്ലേ?
അത് കേട്ടാ
ഇല്ല, അത് വിട്ടുപോയതാ. കൊച്ചിനെന്തിനാ കളിയാക്കണത്?
കടിച്ച് തെറിപ്പിച്ചേക്കണ് എന്നെ നാറ്റിക്കാൻ വേണ്ടി. ഓ,
വിഷം.
don't know why, don't care. Okay, ഇതാണ് പെട്ടി.
okay.
ഒരു പ്രത്യേകതരം പെട്ടി പോലെയാണ്. ഇവിടെ നമുക്ക് ആവശ്യമില്ലാത്ത ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ, ഇവിടെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനങ്ങൾ. ത്രീ സ്പേസർ ഉണ്ട്, സ്പേസിങ്സ് ഉണ്ട്. എന്താണ് നാൽപ്പതെന്തോ ടീ ലെങ്സ് എന്തോ ഉണ്ട്. അപ്പം അത് ഇത് കറക്കുമ്പോൾ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
റിച്ചാർഡിന് മാറിപ്പോയത്. ആ ഓക്കെ, മിനിറ്റ് ഇത് മങ്ങിക്കിടക്കുന്നു. ആ ഓക്കെ, കാണിക്ക് കാണിക്ക്.
എന്താ എന്തോ ഇതിങ്ങനെ മാറ്റുക. അടുത്തത് ഇത് സൈസ് കൂടി ഇപ്പം ഇരുപതായി കണ്ടോ, ഇരുപതാണ്.
ആ ആ
ഇത് വലുതാണ്, ഇരുപത്. എന്നിട്ട് കുറക്കുക.
ആ ആ ഓക്കെ, സെറ്റ്. അപ്പോൾ റയന് ഈ ട്രിമ്മർ മേടിച്ചിട്ടാണ് താടി വടിച്ചത് കേട്ടോ. കാരണം റയന് ഭയങ്കര അലർജി, മറ്റേ ഷേവിങ് സെറ്റ് വെച്ചിട്ട് ചെയ്യൂലേ, ഭയങ്കര അലർജിയാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയത് മേടിച്ചിട്ടാണ് ഇപ്പോൾ വടിച്ചത് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവർക്കും ഉണ്ടെങ്കിലും എല്ലാവരും അവരവരുടേതാണ്, അങ്ങനെ മാറി മാറി ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് അവനൊരെണ്ണം മേടിച്ചാണ് കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്തിട്ട് പോകണേണേ. കാരണം റയൻ്റെ കൈക്ക് ചില ഇങ്ങനെ ഷിപ്പിൽ വെച്ചിട്ട് ചെറിയ ഇങ്ങനെ ഒരു എടർ ഇടർച്ച പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനാദ്യം ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്ത് വന്നപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്തെങ്കിലും പുരട്ടി കഴിഞ്ഞിട്ട് നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും അത് മാറിയിട്ടില്ല. അപ്പോൾ ഏതായാലും അതിന് വേണ്ടിയിട്ടൊന്ന് പോകുന്നതാണ് കേട്ടോ. പോയതേ ഞങ്ങൾ തിരിച്ചെത്തി. അവിടെ ഇരിക്കണേണ്. അവിടെ മുത്തേ, അവിടെ മുത്തേ, അവിടെ മുത്തേ. വാ, നമുക്ക് അങ്ങോട്ട് പോവാം, വാ. അതിന് ചേട്ടനെടുത്ത്, ഇത് ചേട്ടനെടുത്ത് നിന്റെ അടുത്തോട്ട് വരാൻ നിക്കണേത്.
അനുപ്പി അനുമ്മു അനുമ്മി എവിടെ
ഇനി ചേട്ടനെടുത്ത്. ആ മമ്മി വന്ന്, വേഗം വന്ന്, വേഗം വന്ന്.
അരമണിക്കൂറത്തേക്ക് കാണാതെ എൻ്റെ വിഷമം. എവിടെ ആളെ കാണാനില്ലല്ലോ, ഒളിച്ചിരിക്കുന്നു.
അപ്പോൾ പപ്പയുടെ അഭിപ്രായത്തിൽ ഇത് ഇംഗ്ലീഷ് മരുന്ന് വേണ്ട, നമ്മൾ ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഇപ്പോൾ ഓട്ടോക്ക് പോയപ്പോൾ ഞാൻ അതിൻ്റെ ആ ബോർഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് തിരുമിക്കാന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. അപ്പോൾ ഏതായാലും ഡോക്ടറിൻ്റെ അഭിപ്രായവും കൂടി എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു.
ഇതെന്തുവാടി ഇത് കഴുത്തേല് പെടലികളാണോ നീ കയ്യിൽ കെട്ടണത്?
പേട്ടരി.
കഴുത്തേക്കിട്ടെങ്കിലും അയച്ചു മാറ്ററാ. ആ ആവി കൊള്ളട്ടെ.
അത് പിന്നെ ഇപ്പം കയ്യിൽ കെട്ടാൻ പറ്റൂലല്ലോ, ആവി കൊള്ളിക്കാൻ വേണ്ടിയാ. ആ സമയം വരെ ഒന്ന് സേവ് ചെയ്ത് വെച്ചാ. വാർത്തകൾ വിശദമായി.
അതെ, ആവി വരുന്നുണ്ട്.
ഏ, ആളെ പേടിപ്പിക്കാൻ വേണ്ടി
പൊള്ളും പൊള്ളും നോക്കി.
ആ, മരുന്ന് ഉരുകി എങ്ങോട്ട് പോകണം? എന്നാ ശരി, അവിടെ നിൽക്കും. അപ്പം തണുക്കണം.
അപ്പോൾ അവിടുന്ന് ഡോക്ടർ ഒരു മരുന്ന് പുരട്ടാനും തന്നിട്ടുണ്ട്, ഒരു കുഞ്ഞു ഗുളികയും തന്നിട്ടുണ്ട്. ഇത് മരുന്ന് പുരട്ടിയിട്ട് ചൂട് പിടിക്കുക, പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫിസിയോതെറാപ്പി ആണെങ്കിൽ നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനില്ലേ ഈ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കുർത്തി പലാസോ സെറ്റ് എടുത്തിട്ടുണ്ട്. ഫോർ ത്രിബിൾ ഫോർ ആണ് കേട്ടോ, ഫോർ ഫോർട്ടി ഫോർ ആണിതിൻ്റെ വില. നല്ല ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രിൻ്റാണ് ട്രെൻഡിങ്. കാരണം ഒരു എന്താ പറയുന്നത് താമരക്കുളത്തിൻ്റെ പ്രിൻ്റാണ് കേട്ടോ. അതിൽ താമര ഇലയുണ്ട്, ഡ്രാഗൺ ഫ്ലൈ, കൊക്ക്, തവളയൊക്കെ കയറിയിരിക്കുന്നുണ്ട് ഇലയുടെ മീതയിൽ. അങ്ങനെയുള്ള ഒരു അടിപൊളി ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇത് ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പം ഞാൻ ഈ സംഭവം ഭയങ്കര ആഗ്രഹിച്ചെടുത്താണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളി കേട്ടാന്ന് പറഞ്ഞ്. പിന്നെ എല്ലാവർക്കൊക്കെ ഇഷ്ടപ്പെടുവാന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഈ വക പരിപാടികളൊക്കെ കാണുന്നത് ഇഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ കൈയുടെ അറ്റത്ത് ഈ ഒരു സംഭവം വേണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി. അത് നമ്മൾ അതിൻ്റെ ആ ഒരു ഫോട്ടോയിലും അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അത് മാത്രമല്ലേ ഒരു കുഴപ്പമുള്ളൂ, ബാക്കിയുള്ളതെല്ലാം എനിക്ക് ഓക്കെയാണ്. വീനക്കുമാണ്. വീനക്കെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വണ്ണമൊക്കെ ഉള്ള ആളുകൾക്ക് വീനക്ക് ഇടുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കുറേയും കൂടി വണ്ണം തോന്നുന്ന പോലെ തോന്നും. അപ്പോൾ അങ്ങനെ വീനക്കും കൂടി ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഇതേ മെറ്റീരിയൽ, ഇതേ ഇത് തന്നെ പ്രിൻ്റുള്ള ഇത് വെച്ചിട്ട് തന്നെയാണ് ചെയ്തേക്കണത് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഇഷ്ടപ്പെടാത്ത ആളുകൾ ഉണ്ടാകാതിരിക്കാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ പാൻസ് ആണെന്നുണ്ടെങ്കിലും നല്ല വീതി കൂടിയ പലാസോ പാൻസാണ് കേട്ടോ. അതും വളരെ നമുക്ക് എത്ര വണ്ണമുള്ളവർക്കും ബുദ്ധിമുട്ടില്ലാതെ ഇടാൻ പറ്റുന്ന അത്രയും വലിപ്പത്തിലാണ് അവർ അത് തയ്ച്ചേക്കണം. എനിക്ക് മിക്കവാറും ഇതുപോലെ ഈ പാൻറ്റും ടോപ്പും കൂടിയിട്ടുള്ള എടുക്കുമ്പോൾ ടോപ്പ് കറക്റ്റ്, പാൻറ്റ് ഭയങ്കര ടൈറ്റായിട്ടാണ് സാധാരണ കിട്ടണത്. പക്ഷേ ഇതിൻ്റെയൊക്കെ പാൻറ്റ് അരക്കെട്ടാണെന്നുണ്ടെങ്കിലും എല്ലാം മൊത്തത്തിൽ നല്ല ലൂസായിട്ടായിരിക്കണത് കേട്ടോ. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് പറഞ്ഞു കേട്ടോ. Flipkart ഇൽ നിന്നാണ് എടുത്തേക്കണത്. ഓർഡർ ചെയ്തിട്ട് കുറച്ചധികം ദിവസമായിട്ടുണ്ടായിരുന്നു, കുറേ ലേറ്റ് ആയിട്ടാണ് വന്നത്. ഒരു നാല് ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും വരണില്ല, ആകെപ്പാടെ ഇത് മാത്രമാണ് വന്നത്. പിന്നെ അതൊരു പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ.
നേരത്തെ നമ്മൾ ഓണത്തിനൊക്കെ ഞാനെടുത്ത ഡ്രസ്സുകളെല്ലാം പഴന്തുണി പോലെ ആണ് ഇരിക്കണതെന്നുകൊണ്ട് ഞാൻ തിരിച്ച് വിട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അടുത്തതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ഇതൊരെണ്ണം മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ റൂബിക്ക് പിന്നെ എന്ത് എടുത്തിട്ടാലും അതിൻ്റെ മീതയിലൊന്ന് കയറി നടന്ന് അതൊന്ന് മണത്ത് അവിടെ ഒന്ന് കുത്തിയിരുന്ന് ഇതൊക്കെയാണ് അവൾക്ക് ഇഷ്ടം. എന്ത് സാധനം വെച്ച് കഴിഞ്ഞാലും അതിലേക്ക് കയറി ഇരുത്താതിരിക്കാൻ ഞാൻ തള്ളി മാറ്റണേണ് കേട്ടോ. അപ്പോൾ അവൾ മണത്തൊക്കെ നോക്കണേണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഓരോരുത്തരുടെ ടേസ്റ്റ് പല രീതിയിലാണ്, ഇഷ്ടപ്പെടാത്തവരുണ്ടാകുക. അപ്പോൾ ഇത്രയുള്ളൂ, ഇങ്ങനെയാണ് രണ്ടും കൂടി ഇരിക്കണത് കേട്ടോ. പിന്നെ ഇന്ന് ഡിന്നറിൻ്റെ സമയത്ത് പെട്ടെന്നാണ് ഓർത്തത്, നഗറ്റ്സ് കുറച്ച് ബാലൻസ് ഫ്രീസറിൽ ഇരിക്കുന്നുണ്ട്, അത് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഡ്രൈ അടിച്ച് നടുവശമൊക്കെ ഇങ്ങനെ കുഴിഞ്ഞ് വരുന്നുണ്ട് എല്ലാത്തിനെയും. അപ്പോൾ അത് മൊത്തത്തിൽ വറുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്തത്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു ഇപ്പം അത് എടുക്ക്, ഇവിടെ ഇരുന്നിട്ട് എൻജോയ് ചെയ്ത് കഴിക്കുക, കാരണം പിറ്റേ ദിവസം സൺഡേ അല്ലേ, അപ്പോൾ അവന് പോകണ്ടല്ലോ, അപ്പോൾ ഇന്ന് രാത്രി എൻജോയ് ചെയ്ത് കഴിച്ച് റെസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കുക കിടക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഈ ഒരു പൊട്ടറ്റോൻ്റെത് കുറച്ചധികം ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അതിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാം കൂടി ചേർത്ത് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം കൂടി ഫ്രൈ ചെയ്ത് സവാളയെല്ലാം കട്ട് ചെയ്ത് അതെല്ലാം കൂടി കൊടുത്തിട്ട് അപ്പോൾ ഏതായാലും ഡിന്നർ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. പിന്നെ ഉച്ചക്കത്തെ ചിക്കൻ റോസ്റ്റും കൂടി ഉണ്ടല്ലോ, അപ്പോൾ ചിക്കൻ റോസ്റ്റൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചേർത്തിട്ടാണ് ഡിന്നർ കൊടുത്തത്. അപ്പോൾ പപ്പക്കാണെന്നുണ്ടെങ്കിൽ കളിയുള്ളത് കൊണ്ട് തന്നെ മോളിൽ ഭയങ്കര ഒച്ചത്തിൽ കളിയും വെച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും മൂന്നാളും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പപ്പക്കുള്ളത് അവിടെ എടുത്ത് വെച്ചേക്കും. പപ്പ സാവധാനം വന്നിട്ട് കളിയെല്ലാം കഴിഞ്ഞിട്ടാണ് വന്ന് കഴിക്കണത്. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി വീണ്ടും കാണാം. Thank you.